എൻ്റെ പേര് സ്വാമിദാസാണ്. ഇപ്പോൾ ചൂരൽമല ഉള്ളത്. ഇവിടെ നോക്കുമ്പോൾ ഇന്നലെ രാത്രി ഉരുൾ പൊട്ടിയതാണ്. ഇവിടെ സ്കൂൾ റോട്ടിലുള്ളത്. കുറേ വീടുകൾ പോയിരുന്നു. എൻ്റെ മകൾ ഇവിടെ പഠിക്കുകയാണ്. അവിടെ വിവരമൊന്നും ഞാൻ കാണുന്നില്ല. എല്ലാ രസക്കാരും എവിടെ ഉണ്ടാലും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അവരൊന്ന് കഴിച്ചിലാക്കി വിടണം. എൻ്റെ മോളെ വീട് എവിടെയെങ്കിലും അറിയില്ല. ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സങ്കടപ്പെടണ്ട, നമ്മളെല്ലാവരും ഉണ്ടല്ലോ, തിരയുന്നുണ്ടല്ലോ, സങ്കടപ്പെടണ്ട.
എല്ലാവരും സഹായിക്കണം.
വീട് ഏത് ഭാഗത്താ വീട്?
സ്കൂൾ റോട്ടിലാണ്.
മേലെയാണോ?
ആ.
മേലെയാണ്.
ആ, അവിടെ അമ്മായിയമ്മ, മോള്, അളിയന്, അളിയൻ്റെ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നത്?
പക്ഷെ ഇന്നലെ വരെ കോണ്ടാക്ട് ആയിരുന്നു. രാത്രി 8, 10:30 ശേഷം കോണ്ടാക്ട് ആയിരുന്നു. പിന്നെ അതിന് ശേഷം കോണ്ടാക്ട് ഒന്നും ഇല്ല.
ഫോണൊക്കെ ഉണ്ടോ? വിളിച്ചു നോക്കിയോ?
വിളിച്ചു നോക്കി, സ്വിച്ച് ഓഫ് ആണ്. എല്ലാ ഫോണും സ്വിച്ച് ഓഫ് ആണ്. ആ, രണ്ട് ക്യാമ്പിൽ ഞാൻ നോക്കി, ക്യാമ്പിലും ഇല്ല.
ക്യാമ്പിലില്ല.
ആ, ക്യാമ്പിലില്ല. ഇനി മേപ്പാടി ക്യാമ്പിൽ.
പേരൊന്ന് പറയോ, പേര്?
ഒരു മോളെ പേരാ? അനന്തിക എന്നാ പേര്. അനന്തിക, അനന്തിക എസ് എന്നാ.
വേറെ ആരൊക്കെയാ കാണാതെ? പേര് പറഞ്ഞോളൂ.
പിന്നെ വിജേഷ്, പിന്നെ ശാലിനി, പിന്നെ ദാസൻ അമ്മോസനാണ്, സരസ്വതി അമ്മായിയമ്മയാണ്.
ഇത്ര നിങ്ങളെ വീട്ടിലുള്ളവരാണോ?
എൻ്റെ അമ്മായിയമ്മേൻ്റെ വീടാണ് ഇവിടെ ചൂരൽമല. ഞാൻ വൈത്തിരി നിന്നാണ് വരുന്നത്.
നിങ്ങൾ വൈത്തിരിയായിരുന്നു?
ആ, വൈത്തിരി. എൻ്റെ ഭാര്യ വീട് ഇവിടെയാണ്. അപ്പോൾ മോളോട് പഠിക്കാൻ വേണ്ടി ചേർത്തതാണ്.
ഇവിടെയാണ് ഉണ്ടായിരുന്നത്. നിങ്ങളിപ്പോൾ അവിടുന്ന് വരികയാണ്?
അവിടുന്ന് വരികയാണ്. ഇന്നലെ തൊട്ട് ഞാൻ കാണാതായിട്ട് വന്നതാണ്.